അടുത്തതായി നമ്മോട് ഈ വിഷയത്തെക്കുറിച്ച് നമ്മുടെ ഇന്നിവിടെ കൂടിയിരിക്കുന്നതിന്റെ പ്രധാന വിഷയ അവതരണം നടത്തുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട സേവ്യർ മാടവന ചേട്ടനാണ്. അറിവ് കൊണ്ടും ഒരു പരിധി വരെ ആത്മീയത കൊണ്ടും പ്രായം കൊണ്ട് ഇങ്ങനെ കണ്ടാൽ നരച്ചു തോന്നും, കാർന്നോരാണെന്നൊക്കെ തോന്നുമെങ്കിലും ചേട്ടൻ റിട്ടയർഡ് ആയിട്ട് രണ്ടു വർഷമേ ആയിട്ടുള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ സഭയിലെ പല കുന്തളിപ്പ് കുഞ്ഞച്ചന്മാർക്കും ഒരു പേടി സ്വപ്നമാണ് ഈ ചേട്ടൻ. അത്യാവശ്യം നമ്മുടെ വൈദികർക്കൊക്കെ മാർഗനിർദ്ദേശം കൊടുക്കാൻ മാത്രം ജീവിത വിശുദ്ധി ഉണ്ടെന്ന് കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ടുള്ള ഇദ്ദേഹത്തോടൊപ്പം എന്റെ സഹവാസം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഈ വിഷയം നമ്മുടെ മുമ്പിൽ കൃത്യമായി അവതരിപ്പിക്കാൻ ഇതിൽ യോഗ്യനായ മറ്റൊരാളെ നമുക്ക് കിട്ടാനില്ല. പ്രിയപ്പെട്ട സേവ്യർ മാടവന ചേട്ടനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പ്രിയപ്പെട്ട മാർത്തോമ നസ്രാണി സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈശോ മിശിഹായുടെ നാമത്തിൽ സ്നേഹ വന്ദനം. നമ്മൾ മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യത്തിൽ സ്ഥാപിതമായ മാർത്തോമ നസ്രാണി സഭയുടെ, അതിനെ വെള്ളക്കാരൻ വന്നിട്ട് സീറോ മലബാർ സഭയെന്ന് വിളിച്ചു. എനിക്കിപ്പോഴും ഈ മാർത്തോമ നസ്രാണി സഭയെന്ന് നമ്മുടെ സഭയെ വിളിക്കാനാണ് ഇഷ്ടം. കാരണം ഇത് മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട സ്ഥാപിതമായ ഒരു പള്ളിയാണ്. ലോകത്തിൽ ഇത്രമാത്രം പാരമ്പര്യമുള്ള, ഇത്രമാത്രം ആയുസ് അല്ലെങ്കിൽ ആയുർബലമുള്ള ഒരു ഒരു മറ്റൊരു സഭ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സഭയുടെ ആസ്ഥാന കാര്യാലയത്തിന് മുമ്പിൽ നമ്മൾ നിൽക്കുകയാണ്. നമ്മളിവിടെ വന്ന് നിൽക്കുന്നത് ചില ആളുകൾ പറയുന്നത് പോലെ യാചനയ്ക്കല്ല. യാചനയ്ക്ക് ഇതിന്റെ മുമ്പിൽ വന്ന് നിൽക്കേണ്ട ആവശ്യം മക്കൾക്കില്ല. മക്കൾക്ക് അവർക്ക് പൈതൃക സ്വത്തായിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാനുള്ള അവകാശമുണ്ട്. ആ അവകാശം ചോദിച്ചു വാങ്ങാനാണ് ഈ കവാടത്തിന്റെ മുമ്പിൽ നിൽക്കുന്നത്. നമ്മുടെ അവകാശത്തിന്റെ കാല ആ കാലഗണനയെ കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചുമൊക്കെ കുറെ പേര് പറയും. ചിലർക്കറിയാം, ചിലര് പറയുന്നുണ്ട് ഇത് അറുപത് വർഷത്തെ ചരിത്രമാണെന്ന്. ഇത് അറുപത് വർഷത്തെ ചരിത്രമൊന്നുമല്ല. നമ്മുടെ ചരിത്രം വളരെ പിന്നോട്ടുണ്ടെങ്കിലും ഈ ഏകീകൃത കുർബാന പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെടുന്നത് ഏതാണ്ട് നൂറ് വർഷത്തിന് മുൻപാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ നമുക്കിവിടെ വികാരിയത്തുണ്ടാക്കിയ അവസരത്തിൽ അപ്പോഴും നമുക്കറിയാം, ഈ പണ്ടൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഭദ്രവാദോ പിന്നെ എന്താ പ്രൊപ്പഗാന്ത ഫിദെ, ഇങ്ങനെയുള്ള രണ്ട് കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ കുറെ പണി ചെയ്തു, നമ്മുടെ മേൽ കുറെ കുറെ ദ്രോഹങ്ങളൊക്കെ ചെയ്തു.
അതിന്റെ പിൻ അതിന്റെ കുറച്ച് കുറച്ച് മിച്ചങ്ങൾ ഇപ്പോൾ അപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഒരു കത്തി ഇവിടുന്ന് അങ്ങോട്ട് പോയി. റോം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ വേരുകളിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഈ ലത്തീൻ ഭരണത്തിന്റെ എല്ലാ ഫ്യൂഡൽ സാമ്രാജ്യത്വ സ്വഭാവവും ആഗിരണം ചെയ്ത കുറെ മെത്രാനച്ചന്മാർ ഇവിടെ ഉണ്ടായി, നാട്ടുമെത്രാന്മാർ. അവർക്ക് അവരുടെ പദവികൾ, അവരുടെ കിരീടങ്ങൾ അതിലങ്ങ് അഭിരമിച്ച് അതിന്റെ ഉന്മാദത്തിലായി പോയി. അവർ തിരിച്ചെഴുതി, ഈ ലത്തീൻ രീതികൾ സുറിയാനിയിലേക്ക് അങ്ങ് മാറ്റി തന്നാൽ ഞങ്ങൾ ഇതും കൊണ്ട് നടന്നോളാം. അതാണ് കുറച്ചു മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മളുടെ വിമതന്മാരായ ആളുകൾ ഒരു കത്ത് അഗസ്ത്യൻ കണ്ടത്തിൽ എഴുതിയെന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടു നടന്നത്. അപ്പോൾ അവർ അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ വിശുദ്ധ കുർബാന പ്രശ്നം തുടങ്ങുന്നത് ഇവര് പറയുന്ന അറുപത് വർഷത്തിനു മേലാണ്, അതുക്കും മേലെയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടെങ്കിലും ഉണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം ആ പട്ടം, ആ കത്തിപ്പോ രംഗത്തില്ല, അത് മടക്കിക്കൂട്ടി വെച്ചു. കാരണം ഇതിന്റെ അമളി പിന്നെയാ മനസ്സിലാക്കുന്നത്. പല കാര്യത്തിലും ഇവരുടെ സ്ഥിതി ഇതാ, അമളി പിന്നെയാ മനസ്സിലാക്കുന്നത്. നമ്മുടെ വിഷയം അതല്ല. റോം മനസ്സിലാക്കി ഈ സഭയോട് റോം ചെയ്തത് വലിയ നീതികേടാണെന്ന് മനസ്സിലാക്കി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലും അതിനുശേഷം നടന്ന കൂനൻ കുരിശു സത്യത്തിലും അതിനുശേഷം നടന്ന മറ്റു പല സംഭവ വികാസങ്ങളിലും റോമിനും റോമിന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവുകൾ റോമിന് മനസ്സിലായി. ഞാൻ നിങ്ങളോട് സ്വകാര്യമായ ഒരു കാര്യം പറയാം. നമ്മുടെ പേപ്പൽ ഡെലിഗേറ്റായി ഇവിടെ വന്ന സിറിൽ വാസിൽ പിതാവ്, അദ്ദേഹത്തെ കാണാനായിട്ട് ഞങ്ങൾ കുറെ പേര് പോയി. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് പശ്ചാത്താപ വിവശനായിട്ടാണ്. കാരണം അദ്ദേഹം ഒരു ജെസ്യൂട്ട് പാതിരിയാണ്. ഞങ്ങളുടെ സഭ, ജെസ്യൂട്ട് സഭ, നിങ്ങളോട് കാണിച്ച അനീതിയെക്കുറിച്ച് ഞാൻ മനസ്തപിക്കുന്നു. എല്ലാ പള്ളികളിലും ഞാൻ പോയി. ആലങ്ങാട് പള്ളിയിൽ അവിടെ വിമതന്മാരുണ്ട്. അദ്ദേഹം പറഞ്ഞു, ആലങ്ങാട് കരിയറ്റിൽ ജോസഫ് മെൽപ്പാനോട് ഞങ്ങൾ ചെയ്തത്, മെത്രാനച്ചനോട് ചെയ്തത് വലിയ അനീതിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞാൻ അവിടെ സന്ദർശിച്ച് ആ കബറിങ്കൽ മനസ് പശ്ചാത്താപ വിവശനായി നിന്നു. റോം മറ്റൊന്നും കൂടി ചെയ്തു. നമ്മുടെ പിതാക്കന്മാർ നമ്മളോട് പറയാറുണ്ട്, മക്കളെ, ഈ ഉത്തരിപ്പ് കടം വരുത്തി വെക്കരുതെന്ന് പറയും. പശ്ചാത്തപിച്ചിട്ട് മാത്രം കാര്യമില്ല, ചില കാര്യങ്ങൾ ഉത്തരിപ്പ് കടമുള്ളതാണ്. ആ ഉത്തരിപ്പ് കടം നിങ്ങൾ നികത്തണമില്ലെങ്കിൽ തലമുറ രക്ഷപ്പെടുകയില്ല. റോം അത് മനസ്സിലാക്കി. റോം മനസ്സിലാക്കി, ഞാൻ ഞങ്ങൾ ഉത്തരിപ്പ് കടം വരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് റോം മാർത്തോമായുടെ മക്കളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പൈതൃകങ്ങളിലേക്ക് തിരിച്ചു പോകൂ, അതിനുള്ള എല്ലാ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തുണ്ട്.
അന്നു മുതൽ ഇന്നു വരെ റോം നമ്മുടെ പുറകെ നടന്നു പറയുന്നു, മക്കളെ നിങ്ങളുടെ പാരമ്പര്യങ്ങളിലേക്ക്. എന്താണ് ഈ പാരമ്പര്യം എന്ന് പറയുന്നത്? ഒരു വ്യക്തിഗത സഭയായി, സ്വയം ഭരണാധികാര സഭയായി നമ്മളെ ഉയർത്തിക്കൊണ്ടാണ് റോം ഇത് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മാർത്തോമാ നസ്രാണി പൈതൃകത്തിലേക്ക് പോകൂ. ഈ പൈതൃകം എന്ന് ചുമ്മാ അങ്ങ് പറഞ്ഞാ മതിയോ? ഒരു വ്യക്തിഗത സഭയ്ക്ക് നാല് തൂണുകളാണുള്ളത്. ഒന്ന് ആത്മീയത, അതിൻ്റെതായ ആത്മീയത. രണ്ട്, അതിൻ്റെതായ ഒരു ദൈവശാസ്ത്രം. മൂന്ന്, അതിൻ്റെതായിട്ടുള്ള ആരാധനക്രമം. നാല്, അതിൻ്റെതായിട്ടുള്ള അച്ചടക്കം, അതായത് ഭൗതിക വസ്തുക്കളുടെ മേലുള്ള അധികാരം. ഇതിൽ ആത്മീയതയെക്കുറിച്ച് ആർക്കും ഒരു കുഴപ്പമില്ല. കാരണം ആത്മീയത വിറ്റ് കാശാക്കാൻ മിടുക്കന്മാരായ ആളുകളാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ആത്മീയതയെക്കുറിച്ച് ഒരു കുഴപ്പമില്ല കേട്ടോ. അതിന്റെ പുറത്ത് ആധ്യാ ഈ ദൈവശാസ്ത്രം അത് ഞങ്ങൾ ഒത്തിരി പഠിക്കുന്നുണ്ട്. അത് പഠിച്ചതിന്റെ ഗുണമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാമതുള്ളത് ആരാധനക്രമം. എന്തുകൊണ്ടാണ് ഈ ആരാധനക്രമത്തിൽ ഇവർക്ക് ഇത്ര വിഷമം? ആ വിഷമം എന്താണെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ കണ്ടറിഞ്ഞ് ഈ സുനകദോസിന് ഒരു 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 എനിക്ക് തോന്നുന്ന ഒരു ആറെട്ട് മാസം മുമ്പ് കൃത്യമായിട്ടുള്ള ഒരു നിവേദനം കൊടുത്തതാണ്. ഈ സഭയുടെ പ്രശ്നം എന്താണ്? അടിസ്ഥാനപരമായ പ്രശ്നം സാമ്പത്തികമാണെന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞത് കൊണ്ട് ആരും കേൾക്കണ്ട. മാർപ്പാപ്പ ഈ ആരാധനക്രമ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് കത്തുകളാണ് നമുക്ക് അയച്ചിട്ടുള്ളത് നമ്മുടെ സഭയ്ക്ക്. ഒരു വിശേഷാൽ വീഡിയോ സന്ദേശം അദ്ദേഹം അയച്ചു. ആ വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ നിങ്ങളുടെ സഭയുടെ പ്രശ്നങ്ങൾ പഠിച്ചു. പ്രശ്നങ്ങൾ പഠിച്ചതിനെ കുറിച്ച് ഒരാൾക്കൊരല്പ സംശയം ഉണ്ടായി. മാർപ്പാപ്പ ശരിയാവണ്ണം പഠിച്ചില്ല. മാർപ്പാപ്പയുടെ അടുത്ത് ആരൊക്കെ കൊണ്ടുപോയി കൊടുത്ത കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പഠിച്ചത്. ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞാൻ ന്യായാധിപനായിരുന്ന കാലത്ത് വഴി കൂടി നടക്കുന്നവൻ പറയുന്നത് കേട്ട് ന്യായ പിന്നെ വിധിന്യായം എഴുതിയിട്ടുള്ള ആളാ. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചാർട്ടർ ചെയ്ത വിമാനമായിട്ട് ഞാൻ പോകുമെന്നൊക്കെ വലിയ വീമ്പിളക്കി പോവുകയും ചെയ്തു കേട്ടോ. പോയ കാര്യം പിന്നെ വന്ന് പറഞ്ഞിട്ടില്ല. ഒറ്റ പ്രാവശ്യം പോയതോടുകൂടി പുള്ളിയുടെ ആ ഫ്യൂസ് പോയി. ഇനി മേ ഇനി മേലിൽ കുർബാനയുടെ കാര്യം പുള്ളി പറയുകയില്ല. പിന്നെ പിന്നെ പുള്ളിക്കാരത്തെ ചേർത്ത് പറയുന്നത് സഭയുടെ കുർബാന ഇപ്പൊ കണ്ടുകൊണ്ട് നടക്കുക, പഴയ ദോഷത്തിന് പുത്തൻ പ്രായശ്ചിത്തം. നല്ല കാര്യം, അങ്ങനെയെങ്കിലും ഒരാൾക്ക് സുബോധം ഉണ്ടായല്ലോ. അപ്പൊ ഞാൻ പറയും, അതൊക്കെ പുള്ളി സ്ഥിരം ചെയ്യുന്ന പരിപാടികളാണ്. അപ്പൊ കുര്യ ഞാൻ പറയുന്ന ആളുടെ ഗതി ഇതാണ്. അങ്ങനെ പറഞ്ഞു നടന്നു കുറെ നാള്. അപ്പോൾ മാർപ്പാപ്പ കൃത്യമായി അദ്ദേഹത്തിന്റെ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ സഭയുടെ പ്രശ്നം ആത്മീയമല്ല, നിങ്ങളുടെ സഭയുടെ പ്രശ്നം ഭൗതികമാണ്.
ഭൗതികമാണെന്നുള്ളത് തിരിച്ചറിയാൻ അധികം നാൾ അധികം അകലെ നടക്കണ്ട. അതിനുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. നമ്മുടെ നമ്മുടെ പിന്നെ കുഞ്ഞുമോൻ ചേട്ടൻ ഇവിടെ പറഞ്ഞു, അശുദ്ധമായ വിശുദ്ധ സ്ഥലത്ത് അശുദ്ധ ലക്ഷണം ഉണ്ടായിട്ടുണ്ടെന്ന് കണ്ടു. അങ്ങനല്ല ചേട്ടാ, ഞാൻ ആലോചിക്കുകയായിരുന്നു, വിശുദ്ധ സ്ഥലത്ത് അശുദ്ധി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയാണ്. ലക്ഷണം കാണുന്ന കാര്യമൊക്കെ പോയി. കാരണം എന്നാന്നറിയാമോ? സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ട് യജമാനന്മാരെ ഒരുമിച്ച് സേവിക്കാൻ പറ്റില്ല. ഒന്നുകിൽ ദൈവം യഹോവ, അതല്ലെങ്കിൽ മാമോൻ. ഇവിടെ നമ്മുടെ ബലിവേദിയിൽ ഇപ്പൊ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് മാമോനാണ്. അതാണ് പ്രശ്നം, അടിസ്ഥാന പ്രശ്നം അവിടെയാണ്. അത് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. കുറച്ചു നാൾ മുമ്പ്, കുറച്ചു ദിവസമായിരുന്നു കേട്ടോ, കൊരട്ടിയില് ഒരു വിശേഷ തരം തെങ്ങ് പ്രത്യക്ഷപ്പെട്ടു. ഇരുപത് തെങ്ങ്, ഇരുപതെന്ന് എന്നോട് ചേട്ടൻ പറഞ്ഞത്. കാർഷിക യോഗ്യമായിട്ട് ഉള്ള ഭൂമിയിൽ ഇരുപത് തെങ്ങ് ആകപ്പാടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് വിശേഷാൽ തെങ്ങാണ് കേട്ടോ. ഈ തെങ്ങ് മൊത്തം തിന്നു കൂട്ടുന്നത് അയ്യായിരത്തി ഇരുന്നൂറ് കിലോ വളം, അയ്യായിരത്തി അറുന്നൂറ്റമ്പത് കിലോ വളം. ലേലം ചെയ്യണം ഞാനിപ്പോ. ഇനി വേറെ കാര്യം കൂടിയുണ്ട്. ഈ വില, ഈ ഈ സാധനം പ്രത്യേക ന്യൂട്രിയന്റ് വളമാണ്. സബ്സിഡി കഴിഞ്ഞിട്ട് ഇതിന്റെ വില ഇരുന്നൂറ് ഉറുപ്പിക. ഞാൻ എന്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ കിടപ്പില്ല, എന്റെ അളിയന്മാരൊക്കെ ഉണ്ട്, അവരോട് പ്രത്യേക നന്ദി അമ്മയെ പരിചരിച്ചതിന്റെ കാര്യത്തില്. ഞാൻ ഏതായാലും അല്പം വേദനയുള്ള കാര്യമാണെങ്കിലും പറയട്ടെ, അമ്മയ്ക്ക് വേണ്ടി ഈ എൻഷുർ പ്ലസ് ഒക്കെ മേടിച്ചു കൊടുക്കും, ബി പ്രോട്ടീൻ മേടിച്ചു കൊടുക്കും. അല്പം വില കൂടിയ സാധനമാണ്. പക്ഷെ അതിന് പോലും ഇത്ര വില കണ്ടിട്ടില്ല. എന്റെ പൊന്നോ, എന്തൊരു ജാതി സാധനമാണ് ഈ തെങ്ങിന് കൊടുത്തു വളർത്തുന്നത്. മിക്കവാറും കേന്ദ്ര ഗവൺമെന്റ് ഈ തെങ്ങിന്റെ പ്രത്യേകതയെ ഓർത്ത്, അതിന്റെ അത്യുത്പാദന ശേഷി ഓർത്ത് അവിടെ അവിടെ അന്വേഷിക്കാൻ ചെല്ലാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് അന്വേഷിച്ച് പഠിച്ചു വന്നപ്പോ പ്രശ്നം എന്താണെന്നറിയാവോ? ചില ആളുകൾ ഈ വൈദികരെ ഒന്ന് ബുദ്ധിമുട്ടിക്കാനോ അവരെ കുറിച്ച് അപഖ്യാതി പറയാനോ വിഷമമുള്ള ആളുകൾ. അപ്പൊ ഒരാൾ എന്നോട് പറഞ്ഞു, അത് അച്ഛന് വേറെ കൃഷിയുണ്ട്. എടാ, അച്ഛന് വേറെ കൃഷിയുണ്ടെങ്കിൽ അത് പള്ളിയുടെ കാശെടുത്തല്ല നടത്തേണ്ടത്, അതിന് പള്ളിയുടെ കാശല്ല ഉപയോഗിക്കേണ്ടത്. അച്ഛന്റെ കൃഷി അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് ചെന്ന് നടത്തിക്കോണം, പള്ളിയുടെ കാശല്ല ഉപയോഗിക്കേണ്ടത്. ഇത് കൃഷിപ്പണി. ഞാൻ മാമൂൻ എവിടെ എത്തിയെന്നുള്ളത് പറയാനാണ് ഞാൻ പറയുന്നത്. അടുത്ത പരിപാടി പരിശുദ്ധാത്മാവ് മൊത്തം നമ്മളെ ബാധിച്ചിരിക്കുക. എരിവ് പ്രാർത്ഥന, എരിവും ഉണർവും കൂടിയിട്ട് കേരളം കഴിഞ്ഞ് ഇന്ത്യ മഹാരാജ്യം കഴിഞ്ഞ് അന്തർദേശീയ എരിവ് പ്രാർത്ഥനകളാണ് നടക്കുന്നത്. അപ്പോ എരിവ് സാധാരണ മനുഷ്യാത്മാക്കളെ മാത്രമേ ബാധിക്കുള്ളൂ എന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്. ഇപ്പൊ എരിവ് സ്ഥാവര ജംഗമ സ്വത്തുക്കളെയാ ബാധിക്കുന്നത്. അത് ഞാൻ മനസ്സിലാക്കിയത് വളരെ വൈകിയ. എന്റെ ഭാര്യ ഒരു ദിവസം ഇരുന്ന് തുവാവി എന്ന് പറഞ്ഞു. കാരണം ഈ തമിഴിൽ തുവാവി എന്ന് കേട്ടിട്ടുണ്ടോ? പരിശുദ്ധാത്മാവിന് പറയുന്ന പേരാണ്.
അത് എന്ത് രീതി പ്രൊണൗൺസ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ വൈഫ് പറഞ്ഞു തുയാവിയുടെ പ്രവർത്തനങ്ങൾ നടക്കുക. അപ്പൊ ഞാൻ നമ്മുടെ കാഞ്ഞൂരുള്ള ഒരു സുഹൃത്തിനോട് പറഞ്ഞു, ആവി തുയാവി ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾ നേരത്തെ മനസ്സിലാക്കി. അതെന്താ, ഞങ്ങളുടെ പള്ളിയിൽ ഒരു അഞ്ചര കിലോ സ്വർണ്ണം ഇരിപ്പുണ്ടായിരുന്നു, അത് ഉരുക്കി വന്നപ്പം രണ്ട് കിലോ ആവിയായിട്ട് പോയി. ഇതാണ് തുയാവിയുടെ പരിപാടി. സ്ഥാവര ജംഗമ സ്വത്തുക്കളൊക്കെ ആവിയാക്കുന്ന പരിപാടി തുടങ്ങിയിരിക്കുന്നു. എവിടെ പോയി നിൽക്കുന്നു മാമോനെന്ന് നോക്ക്. അവിടെ കൊണ്ടും തീരുന്നില്ല. ഈ ഹൗഡിനി പോലെയുള്ള ജാലവിദ്യക്കാരുണ്ട്, നിന്ന നിപ്പിൽ അപ്രത്യക്ഷമാവും. അങ്ങനെ പല പരിപാടികൾ കാണിക്കാറുണ്ടല്ലോ മാജിക് മജീഷ്യന്മാര്. ഇതിന് മിടുക്കന്മാരായിട്ടുള്ള ചില ആളുകളുണ്ട്. കാഞ്ഞൂര് പള്ളിയിൽ അതുവരെ വളരെ ഭദ്രമായിട്ട് സേഫിൽ സൂക്ഷിച്ചിരുന്ന കണക്ക് പുസ്തകം അപ്രത്യക്ഷമായി. എന്തൊരു പരിപാടി! അപ്പൊ ഞാന് അവിടെയുള്ള ഒരു ജോർജ് ചേട്ടൻ, കോയിക്കൽ ജോർജ് ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. എന്നോട് പറഞ്ഞു, ഈ ചേട്ടാ ഇവർക്ക് എവിടുന്ന് കിട്ടുന്നു ഈ കഴിവുകൾ? ബൈബിളിൽ ചോദിച്ചിട്ടില്ലേ, ഇവന് തച്ചന്റെ മകനല്ലേ, ഇവനെ ഈ ജ്ഞാനവും അറിവും എവിടുന്ന്? ഞാൻ പറഞ്ഞു, ചെറുക്കൊരു ചേട്ടാ അതിനെ കുറിച്ച് എന്താ ചേട്ടൻ അങ്ങനെ പറയുന്നു? അല്ല, ഇരുന്നൂറ്റി പത്ത് മാർക്ക് മേടിച്ച് സെമിനാരി പോയവന് ഈ അറിവും പരിജ്ഞാനവും എങ്ങനെ കിട്ടി? സ്വാഭാവികമായ ചോദ്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ അതിനെക്കുറിച്ച് എനിക്കൊന്ന് പഠിക്കാനുണ്ട്. ചേർത്തലയിൽ ഞങ്ങളൊരു മീറ്റിങ്ങിന് ചെന്നപ്പോ അവിടെ ഞങ്ങളുടെ ഒരു സുഹൃത്ത്, നമ്മുടെ പാലൂത്രയിലുള്ള കുറുവച്ചൻ ചേട്ടൻ, അദ്ദേഹം പറഞ്ഞു, എന്റെ മക്കളെ ഇതിനെക്കുറിച്ച് യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കാരണം ഈ സെമിനാരിയിൽ പതിമൂന്ന് വർഷം പഠിപ്പിക്കുന്നത് തിയോളജി ആണെന്നാണോ ചേട്ടത്തി വിചാരിച്ചത്? സ്പിരിച്വാലിറ്റി ആണെന്നാണോ വിചാരിച്ചത്? ഏത് തുളയിൽ കൂടി കാശിട്ടാലും എങ്ങനെയാണ് അച്ഛന്റെ പോക്കറ്റിൽ ചെന്ന് വീഴുന്നത് എന്ന് പഠിപ്പിക്കുന്ന പരിപാടിയാ അവിടെ നടക്കുന്നത്. അതിന്റെ കുഴപ്പമാണ് ഇവിടെ ഈ നടക്കുന്നത്. നിങ്ങളുടെ ബോധനം, നിങ്ങളുടെ പരിശീലനം അത് മൊത്തം തിരുത്തി എഴുതണം. പണ്ടുള്ള ആളുകൾ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളതായിരുന്നു. നാട്ടുമെത്രാന്മാരാണ് നമുക്കുണ്ടായിരുന്നത്. ആ നാട്ടുമെത്രാന്മാർ സമൂഹത്തിന് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി പട്ടമേൽക്കും. അവർക്ക് പട്ടമേൽക്കാൻ അനുവാദം കൊടുക്കുന്നതിന് മുമ്പ് പള്ളിയോഗം അനുവാദം കൊടുക്കണം, അനുമതി കൊടുക്കണം. എന്നാലേ മൽപ്പാനച്ചന്റെ അടുത്ത് പോയി പഠിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും മൽപ്പാനച്ചന്റെ അടുത്ത് വരണം. ഇവനെ ഈ പറഞ്ഞ പട്ടം കൊടുക്കാൻ കൊള്ളാവുന്ന മുതലാണോ എന്ന് അദ്ദേഹം നമ്മുടെ ആൾക്കാർ വീണ്ടും ഒന്ന് സർട്ടിഫൈ ചെയ്യണം. ഇപ്പൊ അതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഏതെങ്കിലും ഒരു മേൽപ്പട്ടക്കാരന്റെ കയ്യിലും കാലും പിടിച്ചു കഴിഞ്ഞാൽ ആർക്കും പട്ടക്കാരനാകാം. അവർക്ക് സമൂഹത്തോട് എന്ത് പ്രതിബദ്ധത, എന്ത് പ്രതിബദ്ധത ആലോചിച്ചു നോക്ക്.
ഇവിടെ നമ്മുടെ കുർബാനയുമായി ബന്ധപ്പെട്ട് അങ്ങനെ പ്രതിബദ്ധത ഉണ്ടായിരുന്നെങ്കിൽ, ദൈവത്തെ ഭയമുണ്ടായിരുന്നെങ്കിൽ ഈ കുർബാനയുമായി ബന്ധപ്പെട്ട് അടി അടുത്ത കാലത്തുണ്ടായ എത്രയും നീചമായ പ്രവൃത്തി നടക്കുമായിരുന്നോ? നമുക്കറിയാം, പരിശുദ്ധ സിംഹാസനം നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിനെ അങ്ങോട്ട് വിളിച്ചു. അങ്ങനെയൊക്കെ പറയാൻ കൊള്ളത്തില്ല കേട്ടോ, വലിയ വലിയ ആൾക്കാരെ വിളിപ്പിച്ചെന്നൊക്കെ പറഞ്ഞാൽ അതൊരു നാണക്കേടല്ലേ. അതുകൊണ്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, മേജർ ആർച്ച് ബിഷപ്പ് അങ്ങേര് വലിയ സഹോദരനാണ്, തോമായുടെ പൈതൃകമുള്ള സഹോദരനല്ലേ, സഹോദര ഒന്ന് എന്നെ വന്ന് നമുക്കൊന്ന് കാണാൻ പറ്റുമോ? ഒരു കാര്യം ചെയ്തേക്കണം, കാണാൻ വരുമ്പോ നിങ്ങളുടെ കൂടെയുള്ള മൂപ്പന്മാരെ, സുനഹദോസിലുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെയൊക്കെ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്നേക്കണം. അവിടെ ചെന്നപ്പോ അദ്ദേഹം ചില കാര്യങ്ങൾ ചോദിച്ചു. നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് എവിടെയോ ചെന്ന് പറഞ്ഞെന്നാ പറയുന്നത്, പുതിയ മേജർ ആർച്ച് ബിഷപ്പ്. ഇവിടെ ഒന്നും കുഴപ്പമില്ല, അവിടെ ചെല്ലുമ്പോഴാ കുഴപ്പം. കാരണം അവിടെ ചോദിക്കാൻ ആളുണ്ട്. അങ്ങനെ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങള് പൗരസ്ത്യ തിരുസംഘത്തിലും സ്റ്റേറ്റ് സെക്രട്ടറിയുടെ അടുത്തും പിന്നെ നമ്മുടെ പേപ്പൽ ഡെലിഗേറ്റും ഒക്കെ ആയിട്ട് ഒരു ഉന്നതാധികാര സമിതി ഉണ്ട യോഗം ചേർന്ന് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കും. അങ്ങനെ തീരുമാനിച്ചു. ആ തീരുമാനമാണ് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ് ജൂൺ ജൂൺ മാസം ഒമ്പതാം തീയതി പുറത്തു വന്നത്. എന്താ പറഞ്ഞത്? ഏകീകൃത കുർബാനയല്ലാതെ മറ്റേത് കുർബാന ചൊല്ലിയാലും അത്തരം ആളുകൾ മറ്റ് അത്തരം ആളുകൾ അങ്ങനെ കുർബാന അർപ്പിക്കുന്ന വൈദികർ സഭയ്ക്ക് പുറത്ത്. പുറത്താരെങ്കിലും പോയോ? ഇതൊരു തരം മന്ദന്റെ തൊഴി എന്ന് പറയും. ഇത്തരം തൊഴി ഒത്തിരി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ ഞങ്ങൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. മനുഷ്യനെ പോലെ പെരുമാറ്, മനുഷ്യനെ പോലെ വാക്കിന് വ്യവസ്ഥ കാണിക്ക്. അത് കഴിഞ്ഞ് ഇരുപത്തൊന്നാം തീയതി അതിലും നമ്മൾ തൃപ്തരാണ്. ഇരുപത്തൊന്നാം തീയതി സിനഡാനന്തര സർക്കുലർ വന്നു. ഇവരെ ശരിക്കും പഠിച്ച ആൾക്കാരാരണ്ടാണ് സർക്കുലർ എഴുതിയത്. കാരണം ഞങ്ങളുടെ പള്ളികളിൽ പാലാരിവട്ടം, മാതാനഗർ, അതിനുശേഷം തൃപ്പൂണിത്തുറ, നാല് മൂന്ന് പള്ളികളിൽ ഇതേ കാര്യം മുനിസിപ്പ് പറഞ്ഞു. അതിനെന്തോ ചെയ്തെന്നറിയാവോ? ഞങ്ങൾ കുർബാന അർപ്പിക്കുന്നില്ല. കുർബാന അർപ്പിക്കാത്തവർക്കെതിരെ ഒന്നും ഒരു നടപടിയും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ഏകീകൃതവും ചെല്ലുന്നില്ല, ജനാഭിമുഖവും ചെല്ലുന്നില്ല, ഞങ്ങൾ വീട്ടിലിരിക്കാൻ പോകുക. അത് കഴിഞ്ഞ് കുറച്ചും കൂടി കഴിഞ്ഞപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം, മഠത്തിൽ തുടങ്ങാം. മഠത്തില് ഇപ്പൊ മഠത്തിലാ കുർബാന, ചിലർ കുശിനികളകത്താ കുർബാന. എന്തൊരു അവഹേളനമാണ് ഇവർ വരുത്തുന്നത് ആലോചിക്കൂ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് സിനഡിലുള്ള തലയ്ക്ക് ഓളമുള്ള ആരൊക്കെ കൂടി പറഞ്ഞു പറഞ്ഞു ഞങ്ങളൊരു കാര്യം ചെയ്യാം, അതിനകത്ത് മറ്റൊരു കാര്യം കൂടി ഒന്ന് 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 എഴുതി ചേർക്കാം. ഒരു കുർബാനയെങ്കിലും, ആ മുകളിലുള്ള കാര്യം അങ്ങനെ നിൽക്കുന്നു, മേലിൽ ജനാഭിമുഖ കുർബാന അർപ്പിക്കരുത്. അതിന്റെ കൂടെ ഒരു കുർബാനയെങ്കിലും നിങ്ങൾ ഏകീകൃതം ചൊല്ലിയിരിക്കണം ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകൾ. അപ്പൊ ചിലർക്ക് വാലിന് തീ പിടിച്ചു. ചില ഈ ഗുളികൻ എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് വരും. ഈ ജ്യോത്സ്യന്മാര് പറയുന്നത് ഇത് വന്നാ വലിയ കുഴപ്പമാണ്. അതങ്ങ് വടക്കെന്ന് വന്നൊരു ഗുളികൻ, പിന്നെ രാഹുവും കേതും അങ്ങനെ മൂന്നാലഞ്ചെണ്ണം ഒരുമിച്ചിരുന്നു. അതിന്റെ ഫലമായിട്ട് ഒരു തട്ടിപ്പ് സമവായം ഉണ്ടാക്കി. ആ സമവായത്തിന്റെ അനുഭവമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രി എട്ട് മണിക്കാണ് ഏകീകൃത കുർബാന. ചില സ്ഥലങ്ങളിൽ ഏകീകൃത കുർബാന കിട്ടാതെ വലഞ്ഞ് അത് അർപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ചെല്ലുന്നവരെ ആ പള്ളികളിൽ നിന്ന് ആട്ടിയോടിക്കുന്നു. തിരുസഭയുടെ പള്ളികളിൽ നടക്കുന്ന കാര്യമാണ് കുർബാന നിഷേധിച്ചുകൊണ്ട് പള്ളികളിൽ നിന്ന് വിശ്വാസികളെ ആട്ടിയോടിക്കുന്ന വൈദികരും അവർക്ക് കുടപിടിക്കുന്ന മേൽപ്പട്ടക്കാരും എത്ര അപഹാസ്യമാണെന്ന് നിങ്ങളൊന്ന് പറ. ഇവർ ഈ സഭയെ ഏത് നിലത്തിലാണ് കൊണ്ട് എത്തിച്ചിരിക്കുന്നത്? ഇതിന് പല കാരണങ്ങളുണ്ട്. ഇവർക്ക് ദൈവികമായ പല പദ്ധതികളുമുണ്ട്. ഞാൻ അതിലേക്ക് അധികം കടക്കുന്നില്ല, ഒറ്റ കാര്യം മാത്രം പറയാം. ഡൽഹിയില് പാർട്ട്ണർഷിപ്പ് ഫേം നടത്തി. വൈദികരാ, അതിന്റെ കൂടെ ഒരു സ്ലീപ്പിംഗ് പാർട്ട്ണറും ഉണ്ട്. നമ്മളൊക്കെ നമ്മുടെ ഈ ഈ കച്ചവടത്തിൽ സാധാരണ സംഭവിക്കുന്നത് ലാഭമുണ്ടെങ്കിൽ അത് അത് വീതിച്ച് എടുത്തുകൊണ്ട് പോകും. ഇവിടെ അതല്ല, ഇവിടെ ലാഭമുണ്ടായത് മുഴുവൻ നറുക്കിട്ടൊരുത്തിനെ ഏൽപ്പിച്ചു. അവിടെ ഇരിക്കുന്നവർക്ക് പലർക്കും മനസ്സിലാവുന്ന കാര്യമാണ്, നറുക്കിട്ട് ഏൽപ്പിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ പുതിയ പരിപാടി? സുവിശേഷത്തിൽ പറഞ്ഞിട്ടില്ലേ? കേട്ടിട്ടില്ലേ? അവന്റെ വസ്ത്രങ്ങൾ അവർ വിഭജിച്ചെടുത്തു, അവന്റെ മേലങ്കിക്കായി ചിട്ടി കിട്ടും. അങ്ങനെ ചിട്ടിയിട്ട് ചില ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ ചില ആളുകളുടെ കയ്യിലെ ഏൽപ്പിച്ച ആളുകളും അവർക്ക് കുടപിടിച്ച ആളുകളും ഇവിടെ അകത്തിരിപ്പുണ്ട്. ഞങ്ങൾക്കറിയാം, ഓടരുതമ്മാവ ആളറിയാം. ഇനി അധികം പറയിപ്പിക്കാനാണെങ്കിൽ ആ വഴിക്ക് പോകാൻ ഞങ്ങൾ മടിക്കില്ല. അതുകൊണ്ട് നിർത്തേണ്ടടുത്ത് നിർത്തുക. നമ്മൾ കുമാരനാശാന്റെ ഒരു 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 വരി എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം, അല്ലെങ്കിൽ മാറ്റും അവ അവ നിങ്ങളെ താൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാറ്റേണ്ടി വരും. കാരണം ഇവരെ ഉള്ളിൽ നിന്ന് ശുദ്ധീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് വിവരമുള്ള ചില ന്യായാധിപന്മാർ കുറെ നാളുകൾക്ക് മുമ്പ് എഴുതി വെച്ചു, ഈ സഭയെ ബൈബിൾ അധിഷ്ഠിതമായി ഉദ്ധരിക്കണമെങ്കിൽ, അഴിച്ചു പണിയണമെങ്കിൽ അതിനൊരു വഴിയുണ്ട്. അതിന് ചർച്ചാക്ട് എന്നും പറ്റിയാ പറഞ്ഞത്. ഞാൻ അതിനോട് പൂർണ്ണമായും യോജിക്കുന്നില്ല, അതിനോട് പൂർണ്ണമായും യോജിക്കുന്നില്ല. അതിൻ പക്ഷേ അതിന്റെ ചില നല്ല അംശങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് ഈ സഭയെ ശുദ്ധമാക്കാൻ നിങ്ങൾ തന്നെ മുൻകൈ എടുക്കണം.
അങ്ങനെ മുൻകൈ എടുത്തില്ലെങ്കിൽ ചുവരെഴുത്തുകൾ മനസ്സിലാക്കുക, നിങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നത്. അത്രമാത്രം ചീഞ്ഞളിഞ്ഞ ഒരു സമ്പ്രദായം. ഇവിടെ മേജർ ആർച്ച് ബിഷപ്പ് ആലഞ്ചേരി പിതാവ് നമ്മുടെ പാലായിലെ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ ചെന്ന് പ്രസംഗിച്ചു. എവിടെയാണ് അദ്ദേഹത്തിന് പിഴവ് സംഭവിച്ചത്? ആ പിഴവുകൾ നികത്തുന്നതിനുള്ള അദ്ദേഹത്തിന്റെ പരിശ്രമത്തിനിടയിൽ അദ്ദേഹത്തിനെതിരെ വ്യാജരേഖ ചമച്ച കുറെ പാതകന്മാര്, നരാധമന്മാരകത്തിരിപ്പുണ്ട്. അവർക്ക് അല്പമെങ്കിലും ആർജവമുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ, അതിന്റെ രേഖകൾ നമ്മുടെ കൈവശമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ജനാധിപത്യത്തിൽ ഭൂരിപക്ഷ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ പുറത്തു വരുന്ന ഒരു തീരുമാനം അതിന് വിയോജനക്കുറിപ്പിറക്കുകയാണോ വേണ്ടത്? അത് ആ സ്ഥാപനത്തിന്റെ കൂട്ടായ്മയെ കുറിച്ചുള്ള വെല്ലുവിളിയിലെ വിവരമില്ലായ്മയല്ലേ? ഇവിടെ നാൽപ്പത്തി ഒമ്പത് മെത്രാന്മാരുടെ കൂടെ നിന്നുകൊണ്ട് ഏകീകൃത കുർബാന മൊത്തം നടപ്പാക്കണമെന്ന് പറഞ്ഞിട്ട് പുറത്തു വന്ന് അതിനെ ഒറ്റിയ, അതിനെതിരെ ഇവിടെ വിയോജനക്കുറിപ്പ് എഴുതിയ നാലോ കുറച്ച് വൈദികർ, ഒരു കുറെ മേൽപ്പട്ടക്കാരുണ്ട്. അവർ പറയുന്ന ആ ആ അവരുടെ അവരുടെ വിയോജനത്തിൽ എന്തെങ്കിലും അവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവർ ഈ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു കിടക്കണം. അവിടെ തൂങ്ങിക്കിടക്കുകയല്ല വേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഈ സിനഡിന്റെ എല്ലാ സുഖശീതളിമയും നിങ്ങൾക്ക് വേണം. അതേസമയം ഭൗതികമായ എല്ലാ ആർത്തികളും അത് നിങ്ങൾക്ക് കൊണ്ടു നടക്കണം. ഇത് അധികം കാലം നടക്കില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് ശക്തിയുക്തം നമ്മുടെ പ്രമേയത്തിൽ നമ്മൾ എഴുതി ചേർത്തിട്ടുള്ളത്. ആ പ്രമേയം പിന്നീട് വരുന്ന ആളുകൾ കുറച്ചുകൂടി വിശദമായിട്ട് പറയും. എന്നെ ഇത്രയും നേരം കേട്ടിരുന്ന നിങ്ങളെ എല്ലാവരെയും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ.